ഡാ മോനെ. യാ ഗൈസ്, പറയൂ.
ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വണ്ടൂർ പോവാണ്.
പ- എ- എവിടെ എവിടെ പോണെന്ന്?
എവിടെയെന്നറിയോ? ലുലു മാൾ വണ്ടൂർ.
പണ്ടൂരിൽ പോവണോ?
അതെ.
ഓക്കെ, ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റണം. Yes. Hey guys, welcome back to my channel. ഇവിടെ ഇപ്പൊ ഒന്നും പറഞ്ഞാൽ കേൾക്കൂല. ആങ്ങളെ പെങ്ങളും കൂടി ഇവിടെ നല്ല തല്ലും വഴക്കും ഒക്കെയാണ് ഗൈസ്.
അമ്മ നോക്ക് നോക്ക്, അമ്മി.
അവിടെ നല്ല തല്ലും വഴക്കൊക്കെയാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് ലുലുമാളി പോവാണ്. രഞ്ജു വേറെ എവിടെ പോവാണ്. സോ അതെ, രഞ്ജു എവിടെ പോവാണ്. സോ അപ്പൊ ഞങ്ങള് മണിയമ്മ ഇവിടെ ഉണ്ട്.
ഏതോ ഒരു കല്യാണത്തിന്.
ഹായ് മണിയമ്മ. അച്ഛൻ നല്ല ഉറക്കമാണ്, അച്ഛൻ സൺഡേ ഉറക്കമാണ്. അപ്പോൾ ഞങ്ങള് ലുലു മാളിൽ പോയിട്ട് കാണാം. ഓക്കെ. ആ. കേരള കേരള വരൂ. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഇവിടെ കിടന്ന് ഓടി നടക്കുവാണ്. ശബ്ദമില്ല കൈ, എന്റെ ശബ്ദം പോയി. ഞങ്ങൾ മെട്രോ കയറാൻ പോവാണ്. മെട്രോ കയറട്ടെ കേട്ടോ. എടപ്പള്ളിക്കുള്ളായിരിക്കുന്നല്ല. എവിടെ പോണേ വേദു?
എന്താ ചെയ്യാൻ പോണേ?
ചാടി ചാ.
എന്ത് ചെയ്യാൻ പോണേ?
ആദ്യം നമ്മൾ ചാടി ചാടി ഇതിന്റെ മൊത്തം അടിച്ചു.
ആ
ആദ്യം കണ്ട അവിടെ.
Yes, yes, yes. Yo, see, see.
അയ്യോ, എനിക്ക് വേണ്ട, എനിക്ക് തല കറങ്ങും.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
അയ്യോ വേദു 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 വേണ്ട വേദു വേണ്ട വേദു വേദു കറക്കരുത് വേദു, പ്ലീസ് വേദു. അയ്യോ വേദു
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടേ ഇത് നമുക്കിന്ന് പോണ്ടേ?
വേദു വേണ്ട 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 വേദു.
അയ്യോ, എന്റെ ഒരു കൈ എവിടെ?
അമ്മച്ചി വേണ്ട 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 വേദു വെറുതെ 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 വെറുതെ
രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
വെറുതെ വെറുതെ വെറുതെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഫൺ ടൂറിൽ പോയി അടിച്ചു പൊളിച്ചു. അതിന് ശേഷം ഫുഡ് കഴിക്കണം. അപ്പോൾ അത് നേരെ ഞങ്ങൾ പോയത് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ഫുഡ് സാധനങ്ങളൊക്കെ മേടിച്ചു. പിസ്സ, അത് ഇത് ചക്ക മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് പാനിപ്പൂരി അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കുറേ ഐറ്റംസ്. ഭയങ്കര തിരക്കായിരുന്നു ലുലുവിൽ. ഞങ്ങൾ ഡൈനിങ്ങിന് വേണ്ടി ചെന്നപ്പോഴും ഞങ്ങൾക്ക് ടേബിൾ കിട്ടാൻ കുറേ ടൈം എടുത്തു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോൺ ഓഫായി പോയി ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വരുന്നത് വരെയും tata, bye bye, okay, see you, love you.